സംസാരിക്കുന്നത് എസ് എസ് എഫിന്റെ വയനാട് ജില്ലാ പ്രസിഡന്റ് സവേദ് കുത്തുബിയാണ് നമ്മുടെ ചൂരൽമല കുണ്ടക്കൈ ക്യാമ്പിൽ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മുടെ പ്രവർത്തകർ എല്ലാ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് രണ്ടു മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത് ഒന്ന് ഡ്രസ്സ് ഐറ്റംസിൽ എത്തുന്നത് പലതും ഉപയോഗിച്ചതും ഉപയോഗിക്കാൻ കഴിയും കഴിയാത്തതുമായതാണ് ആവശ്യത്തിലധികം ഡ്രസ്സുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് അതുപോലെ വെള്ളവും ബന്ന് തുടങ്ങിയ ബേക്കറി ഐറ്റംസ് ഒക്കെ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് സോപ്പ് അതുപോലെ തോർത്ത് ബ്രഷ് തുടങ്ങിയ കാര്യങ്ങളാണ് അപ്പം ഇത്ര ബെഡ്ഷീറ്റ് അതുപോലെ ചെരുപ്പ് ലേഡീസ് ഐറ്റംസ് അവരുടെ പിന്നെ ഇന്നർവേഴ്സ് അതുപോലെ നാപ്കിൻ തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത് അത്തരം കാര്യങ്ങൾ അത്തരം സാധനങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പിന്നെ വിളിക്കുകയും ഇവിടുത്തെ നമ്പർ പിന്നെ ചേർത്ത് വെച്ചിട്ടുണ്ട് അപ്പൊ അതിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് മാത്രമാണ് പിന്നെ പിന്നെ കൊടുത്തുവിടണമെന്ന് അറിയിക്കുന്നു അസ്ലാം വലൈക്കും വരമത്ത